അമ്മച്ചി വീണ്ടും വന്നിട്ടുണ്ട്, നമുക്കൊന്ന് കേട്ടു നോക്കാവേ.
തെറ്റ് ചെയ്യാത്തവൻ എന്തിനു ഭയക്കണം ഇല്ലേ? നമ്മൾ ഒരാളെ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ കാലം അത് തെളിയിക്കില്ലേ?
തെറ്റ് ചെയ്തവരെന്തിനാ പേടിക്കുന്നത്? അതുപോലെ നീ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നിനക്കുറപ്പുണ്ടെങ്കിൽ പിന്നെ നീ എന്തിനാ വീഡിയോ മുക്കിയത്? അതാ അതിനുള്ള ഉത്തരം പറയടി.
എന്തിനാണ് ഓരോരുത്തർ ഭയക്കുന്നത്? ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കുട്ടി തെറ്റൊന്നും ചെയ്തിട്ടില്ലേ? ആ കുട്ടി എന്തിനാ ഇത്ര വെപ്രാളപ്പെടുന്നത്? ആ കുട്ടി എന്തിനാ ഇങ്ങനെ ടെൻഷൻ ആവുന്നത്?
ടെൻഷനാവുന്ന എന്താന്ന് വെച്ചാൽ ഞങ്ങൾ മാന്യമായിട്ട് ജീവിക്കുന്നവരാ, അല്ലാതെ നിന്നെപ്പോലെ കണ്ട ഊച്ചാളികളുടെ കൂടെ നടക്കുന്നവരല്ല. പഠിപ്പിച്ചു തന്നിട്ടുള്ളത് ഇങ്ങോട്ടെങ്ങനെയാണോ അങ്ങോട്ടും അങ്ങനെ തന്നെ. തെറ്റ് കണ്ടാൽ പ്രതികരിക്കുക, ഇതൊക്കെ ഞങ്ങൾ പഠിച്ചേക്കുന്നത് കേട്ടോ. ബാക്കി
ഞാൻ പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് പറഞ്ഞിട്ട് അതും ആ കുട്ടി ഇന്നലെ തൊട്ടിട്ട് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കാം. എൻ്റെ അടുത്ത് തെളിവുകളുണ്ട്. അപ്പൊ ഇന്നലെ തൊട്ടിട്ട് ഇൻസ്റ്റാഗ്രാമിൽ
നിൻ്റെ അടുത്ത് മെസ്സേജ് അയക്കുന്നുണ്ടെങ്കിൽ ഉണ്ട് തെളിവുകളുണ്ടെങ്കിൽ നീ അത് കൈ വെച്ചോ. അതുപോലെ തന്നെ ഞങ്ങളുടെ കയ്യിലും ഉണ്ട് തെളിവുകൾ. ഞങ്ങളത് നിരത്തുമ്പോൾ അന്നേരം നീ കോടതി വന്നിരുന്ന് ബബ്ബ അടിക്കുന്ന കാണണം. അന്നേരം അവിടെ ഇരുന്നോണ്ട് എൻ്റെ കണ്ണാ എൻ്റെ കണ്ണാ എന്ന് വിളിച്ചിരിക്കുന്നത് ഞങ്ങൾക്കൊന്ന്
കുട്ടി പറയുന്നത് എന്താ വെച്ചാല്, ഞാൻ ചെയ്ത വീഡിയോ റിമൂവ് ചെയ്യുകയും കൂടെ ആ കുട്ടിയോട് മാപ്പ് പറഞ്ഞൊരു വീഡിയോ ചെയ്ത് പോസ്റ്റ് ചെയ്യുകയും ചെയ്യണം. ഇല്ലെങ്കിൽ വർഗീയവാദിയാക്കിയിട്ട് എന്നെ മുദ്ര കുത്താൻ ശ്രമിക്കും
ന്യായമായിട്ടുള്ള കാര്യം തന്നെയാണ് ആവശ്യപ്പെട്ടത്, അല്ലാതെ വേറൊന്നുമല്ല. ആ കുട്ടി അങ്ങനൊന്നും പോയിട്ടില്ല. എന്തായാലും ആ കുട്ടി നിന്നെപ്പോലല്ല, ഞങ്ങളാരും നിന്നെപ്പോലല്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ അങ്ങനെ പറയത്തുള്ളൂ. അത് മാന്യമായ ഭാഷയിലാണ് പറഞ്ഞത്, അല്ലാതെ നിന്നെപ്പോലെ ചീത്ത വിളിച്ചോ അല്ലെങ്കിൽ വേറെ അക്ഷരങ്ങൾ കൂട്ടിയോ ഒന്നുമല്ല ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്, ആ കുട്ടി പറഞ്ഞിട്ടുള്ളത്. അത് നീ ആദ്യം മനസ്സിലാക്കുക.
എന്ന് വെച്ചാൽ ആ കുട്ടി ഒരു ഹിന്ദുവാണ്, ഹിന്ദു ആയതുകൊണ്ടാണ് ആ കുട്ടീനെ കുറിച്ച് അങ്ങനെ പറഞ്ഞത് എന്ന് വരുത്തി തീർക്കാൻ ആ കുട്ടി ശ്രമിക്കുന്നു. ഞാൻ പറഞ്ഞു നീ ചെയ്തോ, അതിന്റെ വോയിസ് ഡീറ്റെയിൽ സഹിതം എൻ്റെ കയ്യിലുണ്ട്. ഞാൻ പറഞ്ഞു നീ ചെയ്തോ, നോ പ്രോബ്ലം. ആ കുട്ടി തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കോ ആ കുട്ടിക്കോ ആ കുട്ടിയുടെ വീട്ടുകാർക്കും നല്ല അസലായിട്ട് അറിയാം. അപ്പൊ
അസലായിട്ട് അറിയാമെന്നുണ്ടെങ്കിൽ പിന്നെ നീ എന്തിനാടി ആ വീഡിയോ മുക്കിക്കളഞ്ഞത്? പറയടി പുല്ലേ. നീ എന്നെ പുല്ലേ തന്നെ വിളിക്കുന്നല്ലേ നല്ലത്. ഇത്ര അപവാദം ഓരോരുത്തരെ കുറിച്ച് ഉണ്ടാക്കി പറയുന്ന നിന്നെയൊക്കെ പുല്ലേന്നല്ല വേറെ വല്ലതുമൊക്കെ വിളിക്കണ്ടേ. അത് ബാക്കി പലരും എല്ലാവരും വിളിക്കുന്നുമുണ്ട്. അത് പിന്നെ ഞാനായിട്ട് ഇനി എൻ്റെ സംസ്കാരം കളഞ്ഞ് നിൻ്റെ അത്രയും താന്ന് വരാൻ ഞങ്ങൾക്ക് സൗകര്യമില്ല. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ വിളിക്കുന്നില്ല. അമ്മച്ചിയായ നിന്നെ ഇതിൽ കൂടുതൽ എന്ത് വിളിക്കാനാ?
എന്തായാലും കിട്ടാനുള്ളത് വാങ്ങിച്ചിട്ടേ പോവത്തുള്ളൂ എന്ന് പറഞ്ഞല്ലേ നീ നിൽക്കുന്നത്.
ഈ കുട്ടി എന്തിനാണ് എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നത്? അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ആ വീഡിയോ റിമൂവ് ചെയ്യണമെന്നുണ്ട്, നീ എന്നെ കുറിച്ച് അന്ന് ഞാൻ അന്ന് കണ്ട അന്ന് തൊട്ടിട്ട് നീ എന്നെ കുറിച്ച് വേണ്ടാതീനം പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്നില്ലേ, അത് നീ റിമൂവ് ചെയ്താൽ ഞാൻ ഇത് റിമൂവ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പൊ ആ കൊച്ചു പറയുന്നത് അത് അവക്ക് റിമൂവ് ചെയ്യാൻ പറ്റൂല. അപ്പൊ
ശരിയാ, പറ്റത്തില്ല. കാരണം എന്താന്ന് വെച്ചാൽ നീ കാണിച്ച ഉടായ്പകളാണ് ഞങ്ങളെല്ലാവരും തുറന്ന് കാണിച്ചത്.
എന്നാ നീ റിമൂവ് ചെയ്യണ്ട, അങ്ങനെ തന്നെ പോട്ടെ. അവള് നിയമപരമായിട്ട് പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ. കാരണം നിയമം എന്ന് പറയുന്നതൊക്കെ ഈ ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിക്കല്ലോ. ആ കൊച്ചു കൊയിലാണ്ടി വന്നിട്ടുണ്ടോന്നും ഇങ്ങനെ ഒരു ഡോക്ടറെ കാണിച്ചിട്ടുണ്ടോന്നും. വേറൊരു കാര്യം പറയട്ടെ, ഈ കുട്ടീനെ ഞാൻ ശ്രദ്ധിക്കാൻ കാരണം എല്ലാരും ചോദിക്കുന്നുണ്ട്, മൈഗ്രെയിൻ ആയിട്ട് കാണിക്കാൻ വന്ന ഞാൻ എങ്ങനെ ഗൈനക്കിനെ കാണിക്കുന്ന ഇവളെ കണ്ടു എന്നുള്ളൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്.
അതെ, ഞങ്ങളും ചോദിക്കുന്നു, ഇപ്പം ഞാനും ചോദിക്കുന്നു, നീ എങ്ങനെ കണ്ടുപിടിച്ചു? ഈ മൈഗ്രെയിൻ എന്ന് പറഞ്ഞ അസുഖം എനിക്കും ഉള്ളതാണ്. മൈഗ്രെയിൻ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണെന്നുള്ളത് എനിക്കും നല്ല രീതിയിൽ അറിയാവുന്നതുമാണ്. അപ്പോൾ അങ്ങനെയുള്ള നീ ആ മൈഗ്രെയിൻ ഉള്ളവളാണെങ്കിൽ നീ എങ്ങനെ കണ്ടുപിടിക്കുന്നത്? നീ എങ്ങനെ CID പണിക്ക് പോകാൻ പറ്റുന്നത്? തല പോലും പൊക്കാൻ പറ്റത്തില്ല മോളെ. അപ്പം നിനക്ക് മൈഗ്രെയിൻ അല്ല,
അതിനുള്ള വ്യക്തമായിട്ടുള്ള ഉത്തരം ഞാൻ തരാം. ഞാൻ റിസപ്ഷനിൽ ഷീട്ട് എടുക്കാൻ പോകുന്ന സമയത്താണ് എൻ്റെ മുമ്പിൽ ഒരു പയ്യൻ, സുധീഷ് എന്ന് പറഞ്ഞിട്ടൊരു പയ്യന്
പുതിയൊരു കാമുകനെ ഉണ്ടാക്കി കൊടുക്കുന്നു. പഴയ പണി തന്നെ. ഇതൊന്നും ഏശാൻ പോകുന്നില്ല. നീ പറയുന്നതുകൊണ്ട് ഒരൊറ്റ മനുഷ്യർ വിശ്വസിക്കത്തില്ല. ഞങ്ങൾ ഫുൾ സപ്പോർട്ടഡ് ആയിരിക്കും ആ സ്മൃതി എന്ന് പറയുന്ന കുട്ടിക്ക്, കേട്ടാ.
ഈ ടോക്കൺ അല്ല ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഷീട്ട് എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ
മൈഗ്രെയിനായിട്ടുള്ളവളാണ് ചീട്ടെടുക്കാൻ പോകുന്നത്. എല്ലാവരും ശ്രദ്ധിച്ചോണം. മൈഗ്രെയിനായിട്ട് ഇരിക്കുന്നവൾ ചീട്ടെടുക്കാൻ പോകുന്നു. ഇവളിപ്പോൾ ഇവിടെ പറഞ്ഞ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന നോട്ട്ബുക്ക് സിനിമയ്ക്കകത്ത കഥ തന്നെയാണ്. പേര് മാറ്റി അബോർഷൻ ചെയ്യാൻ പോയ സാറ എലിസബത്ത്, അതുപോലെ റോമയും പാർവതിയും പിന്നെ വേറൊരു കൊച്ചുണ്ടല്ലോ, അവർ മൂന്നുപേരും അഭിനയിച്ച സിനിമയുടെ കഥയാണ് എടുത്തിടുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. കൂടെ ആ ചെറുക്കൻ്റെ സൂരജ് എന്നാണല്ലോ ആ ക്യാരക്ടറിൻ്റെ പേര്, അതുപോലൊരു പേര് എസ് വെച്ച് തന്നെ അങ്ങോട്ട് ഇട്ടു കൊടുത്തു. അതാണ് ഇവളവിടെ കാണിച്ചേക്കുന്നത്.
ഈ പെണ്ണിന്റെ പേര് മാറ്റിയാണ് അവർ പറഞ്ഞത്. അപ്പൊ മാറ്റി പറഞ്ഞ സമയത്ത് ഞാൻ അത്ര ശ്രദ്ധിച്ചില്ല.
നോട്ട്ബുക്കിനകത്ത് പേര് മാറ്റി പറഞ്ഞില്ലേ അശ്വതി എന്നും പറഞ്ഞ്, ആ ഐഡിയാണ് ഇവിടെ എടുത്തേക്കുന്നത്.
അപ്പൊ ഹസ്ബൻഡ് നെയിം കൊടുത്തത് സുധീഷ് എന്ന് പറഞ്ഞിട്ടോ. സുധീഷ് എന്ന് പറഞ്ഞൊരു പയ്യന്റെ കൂടെയാണ് ഇവൻ വന്നത്. ഇനി അവന്റെ പേര് കറക്റ്റ് ആണോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പൊ അവൻ ഷീട്ടെടുത്ത് വാ എന്ന് പറഞ്ഞപ്പോ ഞാൻ ഈ കൊച്ചിനെ എവിടെയോ കണ്ട് പരിചയമുണ്ടല്ലോ എന്നപ്പോ എനിക്ക് തോന്നിയത് യൂട്യൂബർ അല്ലേ. അപ്പൊ ഇതിന്റെ പേര് യഥാർത്ഥത്തിൽ എനിക്കറിയാം, ഇവിടുന്ന് ആ പയ്യൻ പറഞ്ഞ പേരല്ലല്ലോ ഇതിന്റെ യഥാർത്ഥത്തിലുള്ള പേര്. അപ്പോഴാണ് ഞാനൊന്ന് ശ്രദ്ധിക്കുന്നത്. അങ്ങനെ ഞാൻ അവിടുന്ന് ഷീട്ടെടുത്ത് അപ്പൊ ഞാനിത് എങ്ങോട്ടാ പോകുന്നത് നോക്കിയ സമയത്താണ് ഗൈനക്കിന്റെ അടുത്തേക്കാണ് പോകുന്നത്.
അതിൻ്റെ ഇടയ്ക്ക് അവൾ CID പണിയും തുടങ്ങി. എങ്ങോട്ടാ പോകുന്നത്, എവിടോട്ടാ പോകുന്നത്, എങ്ങനെയാ പോകുന്നത്, ഡ്രസ്സിൻ്റെ കളർ ഏതാ, ജീൻസും ടോപ്പുമാണോ ചുരിദാറാണോ, എല്ലാം നോക്കുക. മൈഗ്രെയിൻ ഉള്ളവൾ. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം പറഞ്ഞു വിടുന്നതെല്ലാം അങ്ങേയറ്റത്തെ കള്ളത്തരമാണെന്ന്.
അങ്ങനെ ഞാൻ അവിടെ ചുറ്റിപ്പറ്റി കാര്യങ്ങളൊക്കെ ഒന്ന് ഒരു ചുളുവിലറിഞ്ഞ സംഭവങ്ങളാണ്. അപ്പൊ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, അത് അവിടുന്ന് ചെയ്തു തരുമോ എന്നറിയാൻ വേണ്ടിട്ട് പേരും നാളും ഒക്കെ മാറ്റി പറഞ്ഞിട്ടാട്ടോ ഇവിടെ വന്നിരിക്കുന്നത്. അതാണ് ഇത്ര ധൈര്യം. എന്നോട് പറഞ്ഞു കൊയിലാണ്ടി വന്ന്
കേട്ടിട്ട് ഇവള് പറയുന്ന കേട്ടിട്ട് അതിന് സത്യം പറഞ്ഞ് ചിരിയാണ് വരുന്നത്. വല്ല നാടകത്തിൽ വല്ലതും അഭിനയിക്കാൻ പോയെങ്കിൽ 10 കാശേലും കിട്ടിയേനെ, അന്തസ്സായിട്ട് ജീവിക്കാൻ ഉള്ള വഴിയേലും തുറന്നു കിട്ടിയേനെ, കള്ളത്തരം കാണിക്കാതെ ഇങ്ങനത്തെ രീതിക്കാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ. ഞാൻ അവിടെ ചുറ്റിപ്പറ്റി നിന്നു പോലും, മൈഗ്രെയിൻ ഉള്ളവൾ ചുറ്റിപ്പറ്റി നിന്നു.
കൊയിലാണ്ടി ഹോസ്പിറ്റലുകാരെ കൊണ്ട് എന്റെ പേരിൽ കേസ് കൊടുപ്പിക്കും. ഞാൻ പറഞ്ഞു നീ കൊടുപ്പിച്ചോ, നോ പ്രോബ്ലം.
കൊടുക്കും. ഇല്ലാത്ത കാര്യം പറഞ്ഞ് പിടിപ്പിച്ചാൽ ആരാണേലും ശരി, അതിപ്പോൾ ഏത് ബ്ലഡ് റിലേഷൻ ആണേലും ശരി, ഏത് കൊല കൊമ്പനാണേലും ശരി, കൊടുത്തിരിക്കും എന്ന് പറഞ്ഞാൽ കൊടുത്തിരിക്കും. പത്തനംതിട്ടക്കാർക്ക് വേറൊരു പ്രത്യേകതയുണ്ട്, പറഞ്ഞ വാക്ക് അതേപടി ചെയ്യും, ചെയ്ത് കാണിക്കും. നീ പത്തനംതിട്ടക്കാരെ ശരിക്കും കണ്ടിട്ടില്ല Jasna.
കാരണം CCTVയും അവിടുത്തെ റെക്കോർഡും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോ പേര് നമുക്ക് മാറ്റി പറയാൻ പറ്റിയാലും CCTVയിൽ നീ തന്നെയല്ലേ ഉണ്ടാവുക. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഈ കുട്ടിക്ക് ആകെ വെപ്രാളം. ഈ കുട്ടി തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ കുട്ടി എന്തിനാണ് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് എനിക്ക് വേണം, ഞാൻ അങ്ങനെ പറയാനേ ചിന്തിക്കാനേ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യുന്നത്. അപ്പൊ ഈ കുട്ടിയുടെ ഭാഗത്ത് എന്താണ് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലായല്ലോ.
ഇത് കേൾക്കുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും കള്ളത്തരമാണോ ഇല്ലയോ എന്നുള്ളത്. മൈഗ്രെയിൻ ഉള്ളവരെ അവിടെ ചുറ്റിപ്പറ്റി നിന്ന് കണ്ടുപിടിച്ചു പോരും, അത്രയ്ക്കുണ്ട്. സ്ക്രിപ്റ്റ് ശരിയായില്ലേ ജസ്നയെ? ഒന്നും കൂടെ ശരിക്കും പഠിച്ചിട്ട് വാ നീ.
ഞാൻ ഈ വിഷയം ഇനി സംസാരിക്കുന്നില്ല എന്ന് വിചാരിച്ചതാണ്. കാരണം ഞാൻ സത്യാവസ്ഥ തുറന്നു പറഞ്ഞു. ഇനി അവിടെ കഴിഞ്ഞു. മനസ്സിലാക്കേണ്ടവർക്ക് മനസ്സിലാക്കാം, ഇല്ലാത്തവർക്ക് മനസ്സിലാക്കണ്ട എന്ന് കരുതിയതാണ്. ഇന്ന് രാവിലെ ആ കുട്ടി വിളിച്ച സമയത്ത് ഞാൻ വീഡിയോ കോൾ ചെയ്ത് സകല ഡീറ്റെയിലും പറഞ്ഞു കൊടുത്തു, സകല കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു. അപ്പയും അവക്ക് വേണ്ടത് ഞാൻ റിമൂവ് ചെയ്യുക വീഡിയോ, ഞാൻ മാപ്പ് പറഞ്ഞ് അവളുടെ കാല് പിടിച്ച് മാപ്പ് പറയണം.
അതേടി,
നടക്കുന്ന കേസാണോ അത്? കാരണം നീ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ കൊച്ചേ ഞാൻ എന്നാത്തിനാണ്. അപ്പോ ആ കുട്ടി സൈബർ സെല്ലിൽ കൊടുത്തിട്ടുണ്ടല്ലോ, എനിക്കൊരു കുഴപ്പമില്ല. കാരണം അന്വേഷണം വരും, അന്വേഷണം വന്നാലല്ലേ ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാവുള്ളൂ.
അന്വേഷണം വന്നാലല്ലേ അതിൽ തന്നുണ്ട് മുക്കൂന്നുള്ളത്. എങ്ങനെ കാശ് കൊടുത്തു ഒതുക്കുവോ, കള്ളമാണോ സത്യമാണോ എന്നുള്ളത് കേട്ടോ.
അവർക്കും. അപ്പൊ ഇങ്ങനെയാണ് സംഭവം. അപ്പൊ പലർക്കും ഒരു സംശയം ഉണ്ടായിരുന്നു, ഞാൻ എങ്ങനെ മൈഗ്രെയിന് കാണിക്കാൻ പോയ, ഞാനെങ്ങനെ ഗൈനക്കിനെ കാണിക്കാൻ പോയ ഇവളെ കണ്ടു എന്നുള്ളത്. അപ്പൊ എല്ലാവർക്കും ഡീറ്റെയിൽ ആയി മനസ്സിലായല്ലോ. അപ്പൊ സുധീഷ് എന്ന് പറഞ്ഞ പയ്യന്റെ കൂടെയാണ് ഇവള് വന്നത്. ഹോസ്പിറ്റലിലെ പേര് മാറ്റിയിട്ടുമാണ് കൊടുത്തത്. പേര് മാറ്റി കൊടുത്ത സമയത്ത് ഈ കൊച്ചിനെ കണ്ടപ്പോഴാണ്
മനസ്സിലാക്കേണ്ടവർക്ക് മനസ്സിലാക്കാം, ഇല്ലാത്തവർക്ക് എടുക്കണ്ട എന്ന് പറഞ്ഞിട്ട് നീ എന്തിനാ പിന്നെ വീഡിയോ ഡിലീറ്റ് ആക്കിയത്? നിനക്കല്ലേ പേടിയുള്ളത്? അതുമല്ല, ഈ പറഞ്ഞത് തന്നെ റിപ്പീറ്റ് റിപ്പീറ്റ് അടിക്കുന്ന കാണുമ്പം തന്നെ ഞങ്ങൾക്ക് മനസ്സിലാവും, കാണുന്ന വ്യൂവേഴ്സിന് മനസ്സിലാവുന്നുണ്ട് ഇത് കള്ളത്തരമാണെന്നുള്ളത്. നിൻ്റെ കള്ളത്തരങ്ങൾ ഞങ്ങൾ പറഞ്ഞു, അതിന് ഓരോരുത്തരെ ഓരോരുത്തരെ പൊക്കി ഓരോ ഇല്ലായ്മ ഉണ്ടാക്കി പറഞ്ഞുകൊണ്ടിരിക്കല്ലേ.
ആണ് ഞാൻ അതിനെ മെയിനായിട്ടൊന്ന് നോട്ട് ചെയ്തത്. അപ്പൊ ഏതായാലും അന്ന് തൊട്ടിട്ടുള്ള ഈ ഒളിയം പെയ്യലാണ്, കുറച്ച് മുസ്ലിംസിനെയും കൂട്ടുപിടിച്ചിട്ട്. നിങ്ങൾക്ക് ആ കുട്ടിയുടെ വീഡിയോ എടുത്ത് നോക്കിയാൽ തന്നെ കാണാം. എന്നിട്ട് ഞാൻ മതതീവ്രവാദം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു, അതും ആ കുട്ടിയുടെ പേരിൽ മതതീവ്രവാദം ഉണ്ടാക്കാൻ
അതെ, നീ മത തീവ്രവാദം തന്നെ അടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് മതങ്ങളെ തമ്മിൽ തല്ലിക്കുന്ന രീതിയിലാണ് നീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആദ്യം ഹിന്ദുക്കളെ മൊത്തം സപ്പോർട്ട് ചെയ്ത് അവരുടെ കയ്യിൽ നിന്ന് എത്രത്തോളം ഊറ്റാവോ അത്രത്തോളം ഊറ്റി. അത് കഴിഞ്ഞിട്ട് പതിയെ മാഷഹള്ള എടുക്കാവുന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോയി. അവിടെ ചെന്നപ്പോൾ അവരടുപ്പിച്ചില്ല. പിന്നെ വന്നേക്കുന്ന ചെറിയ സൈസിൽ കൃഷ്ണനെ വരച്ചുകൊണ്ട് വന്നേക്കുന്നു. അതെടുത്തിട്ടപ്പോഴത്തേക്ക് നിനക്കങ്ങ് പുള്ളിയല്ലേ? ഞാനും ഹിന്ദുവാടി, ഞാനും ഒരു ഹിന്ദുവാ. അപ്പം ഞങ്ങൾക്ക് പൊള്ളും, ഞങ്ങളുടെ ഇല്ലാത്ത രീതിയിൽ വരച്ച് വികൃതമാക്കി വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പൊള്ളും, ഞങ്ങൾ റിയാക്ട് ചെയ്യും.
പറ്റിയ കാര്യമാണല്ലോ ഞാൻ പറഞ്ഞത്. അപ്പോ ഏതായാലും സത്യം എന്തായാലും തെളിയും കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്നോട് പറഞ്ഞു, ഞാൻ വരയ്ക്കുന്ന കൃഷ്ണന്റെ കണ്ണ് ചത്ത് കിടക്കുകയാണോ അല്ലെ? അപ്പോ
അതെ, കൃഷ്ണൻ്റെ ഫോട്ടോ ആണെങ്കിലും ആരുടെ ആണെങ്കിലും വരച്ച് കഴിഞ്ഞാൽ അതിനൊരു ഐശ്വര്യമുണ്ട്, ഒരു ചൈതന്യമുണ്ട്. ഈ ഇവള് വരയ്ക്കുന്ന, ഈ Jasna തള്ള വരയ്ക്കുന്ന കൃഷ്ണന് എന്ത് ഐശ്വര്യമുള്ളത്? ഒരു ചേച്ചി ഇവളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച ഫോട്ടോയുടെ അനുഭവം പറഞ്ഞത് നിങ്ങളെല്ലാവരും കേട്ടതാണല്ലോ. അങ്ങനെയുള്ളപ്പോൾ ഇവളെന്തിനാ ഈ കിടന്ന് ഈ കുരയ്ക്കുന്നത്? എന്തിനാ Jasna നീ കിടന്ന് കുരയ്ക്കുന്നേ? പട്ടികൾക്ക് പോലും നാണക്കേടാ കുരയ്ക്ക് വന്ന് പറഞ്ഞാൽ പോലും. അത്രയ്ക്ക് അധപ്പതിച്ച വാക്കുകളാണ് നീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഞാൻ ചോദിച്ചു, കൊച്ചെ നിന്റെ കണ്ണിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ആ കുഴപ്പമുണ്ട്. എന്നിട്ട് ഞാൻ പറഞ്ഞു, ആദ്യം നീ നിന്റെ കണ്ണ് റെഡിയാക്കിട്ടോ വാ, എന്നിട്ട് കൃഷ്ണനെയും
ആദ്യം നീ നിന്റെ കണ്ണിലെ മാറ്റ്.
എന്നെയൊക്കെ കുറ്റം പറഞ്ഞാൽ പോരേന്ന്. ഏതായാലും ഇതിന്റെ സത്യാവസ്ഥ എത്ര ആൾക്ക് മനസ്സിലായി എന്നുള്ളത് എനിക്ക് ഏകദേശം മനസ്സിലായി. കാരണം അത്രമേൽ റീച്ച് അത് പോകുന്നുണ്ട്.
ശരി, അത്രമേൽ റീച്ച് പോകുന്നുണ്ട്. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സ് നോക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട് ആർക്കൊക്കെ മനസ്സിലായി എന്നുള്ളത്. നിൻ്റെ ഈ ഉടായിപ്പ് വർത്തമാനം ഒക്കെ ആർക്കൊക്കെ മനസ്സിലായി എന്നുള്ളത് ഈ കമൻറ്റ് ബോക്സ് നോക്കുമ്പം തന്നെ മനസ്സിലാവുന്നുണ്ടെടി.
ജീവിക്കുകയാണെ മാന്യ മര്യാദയ്ക്ക് പെണ്ണുങ്ങളെപ്പോലെ ജീവിക്കുക.
റീച്ച് അത് പോകുന്നുണ്ട്. പിന്നെ കൊച്ചു പറഞ്ഞൊരു കാര്യമുണ്ടല്ലേ, എനിക്ക് ഈ ഒരു വീഡിയോക്ക് മാത്രം റീച്ച് കിട്ടും. ചുമ്മാതാ വെച്ചേ, ഒന്ന് എൻ്റെ അക്കൗണ്ട് എടുത്ത് നോക്കാതിരിക്കുന്നുണ്ടാ. ഏതായാലും സുധീഷ് ചേട്ടനോട് ഞാൻ ചോദിച്ചതായിട്ട് പറയണം. അപ്പൊ ബൈ the bye bye കേട്ടോ.
By the bye bye. ഉള്ളതുള്ളത് പോലെ ആ കുട്ടി പറഞ്ഞതുകൊണ്ട് അതിനെ ഇട്ട് ക്രൂശിക്കുന്നു.